അപ്പൊ ഇതാണ് ഇപ്പൊ എന്റെ നിലവിലുള്ള മുടി കേട്ടോ. നല്ല ഫ്രിസ്സിയാണ്. അതുപോലെ തന്നെ എന്താ പറയണ്ടേ, ഇതിപ്പോ നമ്മൾ ഷാമ്പും കണ്ടീഷണറൊക്കെ ഇട്ട് കഴിയുമ്പോൾ ഇങ്ങനെ ഇരിക്കും. അല്ലെങ്കിൽ നല്ല ഫ്രിസ്സിയാണ് കേട്ടോ. നല്ല ഫ്രിസ്സി മീൻസ് ഭയങ്കര ഡ്രൈനെസ്സും ഉണ്ട് മുടിക്ക്. പിന്നെ അതിന്റെ കൂടെ ഞാൻ ഹെയർ കളർ ചെയ്തിരുന്നു. അപ്പൊ എല്ലാം കൂടെ മൊത്തത്തിൽ മുടി ഡാമേജ് ആയിരിക്കുന്ന ഒരു അവസ്ഥയാണ്. അപ്പൊ നമുക്കിതിനെ, എനിക്ക് എന്റെ പഴയ മുടിയുടെ ടെക്സ്ചർ തിരിച്ചു കിട്ടണമെന്നൊരു ആഗ്രഹം തോന്നിയത് കൊണ്ടാണ് ഞാൻ ഒരുപാട് പ്രൊഡക്ട്സ് നോക്കി, ഏത് പ്രൊഡക്റ്റാണ് നല്ലതെന്ന്. പിന്നെ ഇതിന്റെ ഇടയ്ക്ക് നമുക്ക് ബോട്ടക്സ് നോക്കിയാലോ അല്ലെങ്കിൽ നാനോപ്ലാസ്റ്റി ചെയ്താലോ എന്നുള്ള ആഗ്രഹങ്ങളൊക്കെ വന്നായിരുന്നു. പിന്നെയും എനിക്ക് വീണ്ടും അതെല്ലാം വീണ്ടും വീണ്ടും അവസാനം ഇതൊക്കെ ചെയ്യുമ്പോൾ കുറച്ച് നാളത്തേക്കുള്ള സെറ്റപ്പേ ഉള്ളൂ. അത് കഴിഞ്ഞ് വീണ്ടും ഇതൊക്കെ പഴയ രീതിയിലേക്ക് ആകും എന്ന് എനിക്ക് മനസ്സിലായതുകൊണ്ട് വെറുതെ ഇനി മുടി ഡാമേജ് ചെയ്ത് കളയാൻ താല്പര്യം. നമ്മളിങ്ങനെ ട്രൈ ചെയ്ത് കഴിയുമ്പോഴായിരിക്കും നമുക്ക് അതിൻ്റെ ഒരു സൈഡ് എഫക്റ്റ് മനസ്സിലാവുന്നുണ്ട്. അതുവരെ നമുക്ക് ആര് പറഞ്ഞാലും നമ്മുടെ തലയിൽ കയറത്തില്ല. അങ്ങനെയാണല്ലോ, കണ്ണും മൂക്കും കാണില്ല എന്നൊക്കെ പറഞ്ഞതുപോലെ അതുവരെ നമുക്ക് ഇതൊക്കെ ചെയ്യാനുള്ള ഒരു ത്വര ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ചെയ്ത് മുടിയൊക്കെ ഡാമേജ് ആയി നമുക്ക് ആവശ്യത്തിനുള്ള പണി കിട്ടിക്കഴിയുമ്പോൾ നമുക്ക് പിന്നെ അയ്യോ ഇതൊന്നും വേണ്ടേ, എൻ്റെ പഴയ മുടി മതി എന്നുള്ളൊരവസ്ഥയിലേക്കാവും. അപ്പൊ അങ്ങനെ ഒരു അവസ്ഥയിലേക്കാണ് ഞാനിപ്പോൾ നിൽക്കുന്നത് കേട്ടോ. അതുകൊണ്ടാണ് അപ്പൊ നമുക്ക് ഇത് ചെയ്യുന്നതിന് മുമ്പ് അപ്പൊ ഞാനിവിടെ യൂസ് ചെയ്യാൻ പോകുന്ന പ്രൊഡക്റ്റ് കൂടെ ഞാൻ നാളത്തെ എൻ്റെ അന്വേഷണത്തിനൊടുവിലാണ് എനിക്കൊരു സംഭവം എനിക്ക് പ്രോപ്പർ ആയിട്ടുള്ള നമ്മുടെ ഹെയറിന് വേണ്ട എല്ലാ ഒരു സാധനങ്ങളും തപ്പി കണ്ടുപിടിച്ചെടുത്തത് കേട്ടോ. അപ്പൊ നമുക്ക് വേണമെങ്കിൽ ഇപ്പൊ തൽക്കാലത്തേക്ക് ചെയ്യണമെങ്കിൽ ജസ്റ്റ് മുടി നനഞ്ഞ മുടിയിൽ നമുക്ക് ജെല്ലൊക്കെ തേച്ച് ചെയ്യാം. പക്ഷെ അതൊന്നും ഒരു പ്രോപ്പർ വേ അല്ല. അതൊന്നും നമ്മുടെ വീണ്ടും ചില ജെല്ലുകളൊക്കെ ഭയങ്കരമായിട്ട് അതിനകത്തുള്ള കെമിക്കൽസ് ഒക്കെ നമ്മുടെ മുടിയെ വീണ്ടും ഡ്രൈ ആക്കും. അപ്പൊ എനിക്കൊരു പ്രോപ്പർ ആയിട്ടുള്ള ഒരു സംഭവം വേണം തന്നെ എനിക്ക് ആഗ്രഹമുണ്ട്. കുറെ നാളായിട്ട് എനിക്കിങ്ങനെ കേൾ ചെയ്തിടണം, വെച്ചാൽ പഴയ ഒരു ഇതിലേക്ക് ഇടണം എന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. ഞാൻ അതിനെ കുറേ ഇങ്ങനെ സെർച്ച് ചെയ്തു കേട്ടോ. ഒരുപാട് റിവ്യൂസ് ഒക്കെ കണ്ട് കണ്ട് ഒരുപാട് പേരുടെ റിവ്യൂസിൽ നല്ല പറഞ്ഞൊരു പ്രൊഡക്റ്റാണ്. എനിവേ ഞാനിത് ട്രൈ ചെയ്ത് നോക്കാൻ പോവുകയാണ്. അപ്പൊ നമുക്ക് ഒരുമിച്ച് ആദ്യമായിട്ട് ട്രൈ ചെയ്തിട്ടുള്ള റിസൾട്ടാണ് നമുക്ക് കാണാൻ പോകുന്നത്. അപ്പൊ എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത്, എൻ്റെ യൂസ് ചെയ്തിട്ടുള്ള എൻ്റെ റിയൽ ആയിട്ടുള്ള ഒരു സത്യസന്ധമായിട്ടുള്ള റിവ്യൂ ആയിരിക്കും നിങ്ങൾ കാണുന്നത് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇത് വേണമെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം. കാരണം ഇതൊരു പ്രൊമോഷനോ കാര്യങ്ങളോ ഒന്നുമല്ല, ഞാൻ കാശ് കൊടുത്ത് വാങ്ങിച്ച പ്രൊഡക്റ്റാണ്. അപ്പൊ എനിക്കിതിൽ അവരെ പൊക്കി പറഞ്ഞിട്ട് പ്രത്യേകിച്ച് എനിക്കൊന്നും കിട്ടാനില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ പ്രൊഡക്റ്റിന്റെ കാര്യങ്ങളൊക്കെ നമുക്ക് പിന്നെ നമ്മളിത് വാങ്ങിക്കുമ്പോൾ ഇതിന്റെ കൂടെ ഇതുപോലൊരു ചെറിയൊരു ലീഫ്ലെറ്റ്സ് ഉണ്ട് കേട്ടോ. അപ്പൊ ഇതിനകത്ത് ഇവരിങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്, എങ്ങനെ യൂസ് ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. എനിവേ അപ്പൊ നമുക്ക് യൂസ് ചെയ്ത് നോക്കാം. അപ്പൊ ഞാൻ എന്തായാലും എപ്പോഴും ഷാമ്പു ഇടുന്നതിന് മുമ്പ് ഞാനൊരു ഓയിൽ അപ്ലൈ ചെയ്യാറുണ്ട്. നിങ്ങൾക്ക് ഏത് ഓയിൽ വേണേലും അപ്ലൈ ചെയ്യാം കേട്ടോ. നിങ്ങൾ യൂസ് ചെയ്യുന്ന ഒരു ഓയിൽ അപ്ലൈ ചെയ്യുക. അപ്പൊ ഞാൻ യൂസ് ചെയ്യുന്ന ഓയിൽ ഇതാണ് കേട്ടോ, പുനർജനി ഹെയർ ഓയിലാണ് ഇത്. നമ്മുടെ തന്നെ വീട്ടിലുണ്ടാക്കുന്ന ഓയിലാണ് കേട്ടോ, മമ്മി ഉണ്ടാക്കുന്ന ഓയിലാണ്. എൻ്റെ ഒരുപാട് ഫ്രണ്ട്സ് ഒക്കെ ഇതാണ് യൂസ് ചെയ്യുന്നത്. ഒരുപാട് പേര് പണ്ട് തൊട്ട് ഉപയോഗിക്കുന്നവർ ഇപ്പോഴും ഉപയോഗിക്കുന്നുണ്ട്. ഞാനും ഇപ്പോൾ ഒരു 10 വർഷമായിട്ട് ഇത് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പം എനിക്കിതിൽ അപ്പം എന്താ പറയണ്ടേ, എന്തൊക്കെ ചെയ്ത് കഴിഞ്ഞാലും എൻ്റെ മനസ്സിലൊരു വിശ്വാസം എന്ന് പറയുന്നത് ഈ ഓയിൽ ഉണ്ടല്ലോ എന്നുള്ളത്. അല്ലെങ്കിൽ ഞാനിപ്പോൾ ചെയ്തതൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ മുടിയൊക്കെ പണ്ടേ പോകേണ്ട സമയം കഴിഞ്ഞു. കാരണം ഞാൻ ഒട്ടും കെയർ ചെയ്യത്തില്ല, എൻ്റെ മുടിക്ക് വേണ്ട അങ്ങനെ എനിക്ക് തോന്നുമ്പോൾ അങ്ങനെ, അല്ലാതെ ഒരുപാട് കെയർ ചെയ്യുന്ന ഒരു ടൈപ്പ് ആളല്ല, ഭയങ്കര മടിയാണ്. അതുകൊണ്ട് ആകപ്പാടെ ഇടയ്ക്ക് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഈ ഹെയർ ഓയിൽ ചെയ്യുന്നുള്ളതാണ്. അപ്പം നല്ലൊരു ഹെയർ ഓയിലാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ മെസ്സേജ് ചെയ്യുക.
ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ് കേട്ടോ. വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന ഓയിൽ ആയതുകൊണ്ട് എനിക്ക് 100% ഉറപ്പ് പറയാൻ പറ്റും. കാരണം നമ്മുടെ കൺമുമ്പിൽ തന്നെ ഉണ്ടാക്കുന്ന ഓയിലാണ്. എന്താ പറയണ്ടേ, ഒരുപാട് മെഡിസിനൽ സംഭവങ്ങളൊക്കെ അരച്ചൊക്കെ അങ്ങനെയൊക്കെ പൊടിച്ചൊക്കെ വെച്ചിട്ട് അങ്ങനെയൊക്കെ അമ്മ ഉണ്ടാക്കുന്ന ഓയിലാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് നിങ്ങൾക്ക് ഉറപ്പ് പറയാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ കമന്റ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് നമ്മുടെ മുടി കേൾ ചെയ്യാനുള്ള തുടക്കത്തിലായിട്ടോ. ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ. കാരണം നമ്മൾ ലൈഫിൽ ആദ്യമായിട്ട് ചെയ്യാൻ പോകുന്നൊരു സംഭവമാണ്. അപ്പോൾ അതുകൊണ്ട് നല്ല വെറ്റ് ഹെയർ ആയിട്ട് തന്നെ എടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ ഷാമ്പു കണ്ടീഷണറും ഒക്കെ ഇട്ട് വന്നിട്ടുണ്ട്. എനിക്കാണെങ്കിൽ അലർജിയുടെ അസ്കത ഉള്ളത് കൊണ്ടും ഒരുപാട് സമയം അങ്ങനെ തലയൊന്നും വെക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ മാക്സിമം നല്ല രീതിയിൽ, അപ്പോൾ ഇതൊക്കെ അലർജി കാര്യങ്ങളൊക്കെ ഉള്ളവരൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് തലയിൽ നന്നായിട്ട് വെള്ളമൊക്കെ എന്ന് വെച്ചാൽ നെറുകിലൊക്കെ തോർത്തിക്കോണം. തലയുടെ ഇവിടെയൊക്കെ ഇച്ചിരി വെറ്റായിട്ടിരുന്നാലും കുഴപ്പമില്ല. പിന്നെ അധികം നേരം വെച്ച് അഭ്യാസം കാണിക്കാതെ പെട്ടെന്ന് ചെയ്യാൻ വേണ്ടി നോക്കുക. അപ്പം നമുക്ക് നമ്മുടെ പരിപാടിയിലേക്ക് കിടക്കാം. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. സത്യത്തിൽ ഞാൻ ആദ്യമായിട്ട് എൻ്റെ മുടിയിൽ തന്നെ ഇങ്ങനെ ഒരു പരീക്ഷണം ചെയ്ത് നോക്കാൻ പോകുന്നത് കണ്ടോ. ഇതാണ് എൻ്റെ മുടിയുടെ ശരിക്കുള്ള ടെക്സ്ചർ കണ്ടോ. അപ്പോൾ കുളിച്ച് കഴിയുമ്പോൾ കണ്ടോ ഓൾറെഡി ഒരു ചെറിയ കേളി ആണ്. അപ്പൊ അതിനെ നമ്മളൊന്നും കൂടെ ഒന്ന് വൃത്തിയാക്കി ഇടാനാണ്. അയ്യോ, എനിക്ക് ഭയങ്കര, ഞാൻ ഏതാണ്ട് കൊച്ചു കുട്ടികളെ പോലെ അത്രയ്ക്ക് എക്സൈറ്റഡ് ആണ്. വേണ്ട, ഇനി എന്തായാലും നമുക്ക് നോക്കാം. അപ്പൊ നമ്മൾ ആദ്യം യൂസ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ കേൾ ഡിഫൈനിങ് ക്രീമാണ് കേട്ടോ. അപ്പൊ കേൾ ഡിഫൈനിങ് ക്രീം നന്നായിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് ലാസ്റ്റ് നമ്മുടെ അൾട്രാ ഡിഫൈനിങ് ജെല്ലും കൂടെ തേക്കണം. ഇതുകൂടെ കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി കഴിഞ്ഞു. ഷാമ്പൂ കണ്ടീഷണറും ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. അപ്പൊ നമ്മുടെ പരിപാടിയിലേക്ക് കടക്കുമല്ലേ. അപ്പൊ നമുക്ക് ആദ്യമായിട്ട് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ സെക്ഷൻ സെക്ഷനായിട്ട് മുടി എടുക്കണം കേട്ടോ. അപ്പൊ നമുക്ക് ആദ്യം രണ്ടായിട്ട് ഞാനിങ്ങനെ മുടി സെക്ഷനായിട്ട് എടുത്ത് വെക്കുന്നുണ്ട്. എന്നിട്ട് മുടിയിൽ ചെടയൊക്കെ ഒന്ന് കളയണം കേട്ടോ. അപ്പൊ ഇതുപോലെ അകലമുള്ള, ഇതുപോലത്തെ ഫുള്ളി അകലമുള്ള ചീപ്പുണ്ടെങ്കിൽ അത് എടുക്കുക. അപ്പം ഇതല്ലെങ്കിൽ ഇങ്ങനെ നല്ല അകലമുള്ള ഇത് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ചീകി തലയിൽ ചെടയൊക്കെ ഒന്ന് മാറ്റുക. ഓക്കെ, മുടി ഹെയർ ഫോൾ ഉണ്ടോ എന്ന് ചോദിച്ചാൽ അങ്ങനെ വലുതായിട്ടില്ല, എന്നാലും ഉണ്ട് കേട്ടോ. ചിലർക്ക് ഈ ഹെയർ ഫോൾ ഇങ്ങനെ കാണുമ്പോൾ ഭയങ്കര പേടിയുള്ളവരുണ്ട്. നോക്ക്, ഇത് ഇത്ര പേടിക്കേണ്ട കാര്യമില്ല കേട്ടോ. പോകുന്നത് പോട്ടെ, ഒരു ദിവസം ഒരു 100 മുടിയെങ്കിലും കൊഴിയണം എന്നാണ് പറയുന്നത്. പിന്നെ നമ്മൾ ഈ പോകുന്ന കണ്ടിട്ട് നമ്മൾ പേടിക്കാൻ പോയുണ്ടല്ലോ ഒന്നും കൂടെ പോത്തേ ഉള്ളൂ. അതുകൊണ്ട് പേടിക്കാനായിട്ട് എടുത്ത് ചെയ്യാം കേട്ടോ. ക്രീം തേക്കാം. അപ്പൊ നന്നായിട്ട് ക്രീമെല്ലാം നമ്മൾ തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്നും കൂടെ നന്നായിട്ടൊന്ന് ചെയ്യുക കേട്ടോ. ഇനി നമ്മുടെ ജെല്ല് തേക്കാം കേട്ടോ. ജെല്ല് നമ്മുടെ മുടിയിൽ, നമ്മുടെ മുടിക്ക് ആവശ്യമുള്ള ജെല്ല് എടുക്കുന്നു, നന്നായിട്ട് ഇങ്ങനെ ആക്കുന്നു. ജെല്ല് നമ്മൾ തേക്കേണ്ടതെന്ന് വെച്ചാൽ മുടിയുടെ ലെങ്തിലാണ് തേക്കേണ്ടത്. ഇങ്ങനെ ഇങ്ങനെ നമ്മൾ ലെങ്തിൽ തേച്ച് കൊടുക്കണേ.
അപ്പം ഞാനും നിങ്ങളെപ്പോലെ തന്നെ എക്സൈറ്റഡ് ആണ്. ആദ്യമായിട്ടാണ് ഞാനിത് ഉപയോഗിക്കുന്നത്. അപ്പം ഇങ്ങനെയായിരിക്കും ഉള്ള കാര്യത്തിൽ എനിക്കും നല്ല എക്സൈറ്റ്മെന്റ് ഉണ്ട് കേട്ടോ. ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമുക്ക് കേൾസ് ഇങ്ങനെ ആക്കി കൊടുക്കണം. ഇങ്ങനെ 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 നമ്മുടെ കേൾസ് ഇങ്ങനെ അടിയിൽ നിന്ന് ഓക്കെ ഇങ്ങനെ ഇങ്ങനെ ഇട്ട് കണ്ടോ, ഇപ്പം തന്നെ നമ്മുടെ മുടിയിൽ കേൾസ് വന്നു തുടങ്ങി കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ നമ്മുടെ ഇതിൻ്റെ അനുസരിച്ച് ഇങ്ങനെ ഇങ്ങനെ ചെയ്ത് കൊടുക്കാം. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇട്ട് ഇങ്ങനെ. അപ്പൊ ദേണ്ട് നമ്മുടെ ഫൈനൽ കേൾസ് ഇതേണ്ട ഇങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ഒരുപാട് ജെല്ലൊന്നും തേച്ചില്ലായിരുന്നു, കുറച്ച് പിശുക്കി പിശുക്കിയാണ് തേച്ചത്, അതുകൊണ്ടായിരിക്കാം. പക്ഷെ ഇതാകുമ്പോൾ ഓക്കെ അല്ലേ, ഒരുപാട് ഇതാകുമ്പോൾ നമ്മുടെ നാച്ചുറൽ എൻ്റെ മുടിയുടെ പോലെ തന്നെ കുറച്ചും കൂടെ ഒന്ന് ഡിഫൈൻ ചെയ്ത് കിടക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഇത് മതി കേട്ടോ. എനിക്കിങ്ങനെ ഒരുപാടങ്ങ് വേണമെന്നില്ല, എന്നാൽ ജസ്റ്റ് നമ്മുടെ ആ ഉള്ള മുടിയെ തന്നെ നന്നായിട്ട് കേളിയായിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ എന്താ പറയണ്ടേ, എൻ്റെ പോലത്തെ കുറച്ച് ഇതായിട്ടുള്ള മുടിയും ഒക്കെ നിങ്ങൾക്കും ഇതുപോലെ ഇടണമെങ്കിൽ നമുക്ക് സ്റ്റൈൽ ചെയ്യാൻ പറ്റുമല്ലേ. ഇപ്പം ഇതാണല്ലോ നമ്മുടെ ട്രെൻഡ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് പറയുക. അപ്പോൾ ഈ പ്രൊഡക്റ്റ് വേണമെങ്കിൽ നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റും. ഞാൻ ആമസോണിൽ നിന്നാണ് വാങ്ങിച്ചത്. ഇപ്പം ഇനി ഫുള്ളായിട്ട് നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റില്ലേ, രണ്ട് പ്രൊഡക്റ്റ് ആയിട്ടാണെങ്കിലും യൂസ് ചെയ്യാൻ കേട്ടോ. ഇപ്പോൾ ഫുള്ളായിട്ട് വരുമ്പോൾ ഒരു നല്ല എമൗണ്ട് ആവുന്നുണ്ട്. ഇപ്പം നമുക്ക് ഷാമ്പൂ കണ്ടീഷണർ വേറെ യൂസ് ചെയ്തിട്ട് നമുക്ക് ഇതിൻ്റെ കേളി ക്രീമും അതുപോലെ തന്നെ ഡിഫൈനിങ് ജെല്ല് മാത്രമായിട്ട് വാങ്ങിക്കാൻ കിട്ടുവാണെങ്കിലും അത് വാങ്ങിച്ച് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇച്ചിരി കേളി ആയിട്ടുള്ള മുടിയൊക്കെ ഇങ്ങനെ ഒരുപാട് ഫ്രിസ്സി ആയിട്ട് ഇങ്ങനെ ബൊമ്മ പോലെയൊക്കെ ഇരിക്കാതെ നമുക്ക് ഒതുങ്ങി നല്ല വൃത്തിയായിട്ട് കിടക്കുകയും ചെയ്യും. സ്റ്റൈൽ ചെയ്യാൻ എളുപ്പമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ല്. അപ്പോൾ എന്താ പറയണ്ടേ, പറഞ്ഞ പോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റുകൾ പറയുക, അതുപോലെ വാങ്ങിച്ചിട്ട് യൂസ് ചെയ്തിട്ട് അതിൻ്റെ അഭിപ്രായം കൂടെ പറയാൻ മറക്കല്ല്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ വീണ്ടും കാണുന്നതിന് വരെ എല്ലാവരും സേഫായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുക. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you all. Bye.